എൻ്റെ പുറകിൽ കാണുന്നതാണ് എണ്ണക്കിണർ. അപ്പോൾ ഇത് പലരും കണ്ടു കാണത്തില്ല. ഇതിപ്പോൾ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലാണ്. നമുക്ക് ആ സൗണ്ട് കേൾക്കാം. അതായത് ക്രൂഡ് ഓയിൽ വലിച്ചെടുത്ത് നമ്മുടെ അടുത്തായിട്ടൊരു ടാങ്കുണ്ട്, വലിയ ടാങ്കാണ്. ആ ടാങ്കിലോട്ട് ക്രൂഡ് ഓയിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു വെല്ലിൽ. പിന്നെ ഇവിടെ ഉള്ളത് എണ്ണക്കിണറുകൾ മാത്രമല്ല, കൽക്കരി ഖനനവും നടക്കുന്നുണ്ട്. ഖനനം ചെയ്തെടുക്കുന്ന കൽക്കരി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അതും ഇത് കണക്ക് ഒരുപാട് ലോറികൾ വന്ന് ശേഖരിച്ചുകൊണ്ട് പുറത്തോട്ട് ആസാം ഭാഗത്തോട്ടൊക്കെ പോകുന്ന കാണുന്നുണ്ട്. പക്ഷെ എൻ്റെ അമ്മ, ആ വണ്ടിയുടെ ലോഡ് നോക്കിയാണല്ലേ. ആ കയറി കയറി കയറി. ഓ, ഇവിടെ സത്യത്തിൽ ലാൻഡ് ട്രിക്ക് മാത്രമല്ല ഉള്ളത്, ഇവിടെ കൽക്കരി ഖനനമുണ്ട്. അപ്പോൾ ആ ലോഡാണ് ഇവിടെ നിന്നെടുത്ത് പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓരോ ലോറികൾ ഇങ്ങനെ വരും, എടുത്തുകൊണ്ട് പോകും. അടുത്ത ലോറി ഇവിടെ കാലിക്ക് കിടക്കുകയാണ്, അതെടുത്ത് കയറ്റും, ലോഡ് കയറ്റും, പോവും. ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്ന ഏരിയകളാണ്. കുറഞ്ഞത് ആ ലോറിക്കകത്ത് 60 ടണ്ണ് കൽക്കരിയെങ്കിലും കാണും. ആ ഒരു ലെവലിലാണ് ഇവിടുന്ന് കൽക്കരി പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഓവർലോഡോ പാസിംഗ് ലോഡോ അങ്ങനെയൊന്നുമില്ല. വണ്ടി എത്ര കൊള്ളുന്നോ അത്രയും കയറ്റിക്കൊണ്ട് പോകും. പക്ഷെ എൻ്റെ പൊന്നോ, എത്ര ലോഡായിരിക്കും ഈ വരുന്നത്. അപ്പോൾ ഇതൊരു കൽക്കരി കയറ്റി വിടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് കണക്ക് ഒരുപാട് സ്ഥലം ഇതിനകത്തുണ്ട്. ഇത് അതിലൊന്ന് മാത്രമാണ്.